ഹായ്, നമസ്കാരം. ഇന്നൊരു Tilapia പൊള്ളിച്ചതായാലോ? അപ്പോൾ ആദ്യം പിലോപ്പിയൊക്കെ ക്ലീൻ ആക്കി എടുത്തു. പിന്നെ അതിലേക്ക് മസാലാസ് ചേർത്തു. മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് fishfry masala ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ കുറച്ച് നാരങ്ങ നീര് ചേർക്കാം. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് നമ്മുടെ ക്ലീനാക്കി വെച്ചേക്കുന്ന പിലോപ്പിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിന് ശേഷം അതിനുള്ള മസാലാസ് തയ്യാറാക്കാൻ പോവാണ്. ആദ്യം നമ്മൾ പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. മസാലാസ് തയ്യാറാക്കാനായിട്ട് തക്കാളി, സവാള, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക്, വേപ്പില, ഇത്ര ഐറ്റംസാണ് എടുത്തേക്കുന്നത്. പിന്നെ ചൂടായ പാനിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം സവാള ഇട്ട് കൊടുത്തു. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഇത്തിരി ഉപ്പ് ചേർത്തു. പിന്നെ അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ഇട്ടു. കറിവേപ്പില ചേർത്തു. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തു. അതൊന്നൊരുവിധം വഴന്ന് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്ക് അതിലേക്ക് തക്കാളിക്ക ചേർത്തു. പിന്നെ അതിലേക്ക് പൊടികൾ ചേർത്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, fishfry masala. നമ്മൾ fishfry ചെയ്യാനായിട്ട് എടുത്തേക്കുന്ന മസാലാസ് തന്നെയാണ് നമ്മൾ ഇതിലും കൂടുതൽ ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ അതെല്ലാം കൂടെ നല്ലോണം ഇളക്കി യോജിപ്പിച്ചു. പിന്നെ അതിന് ശേഷം ടേസ്റ്റിനായിട്ട് അതിലേക്ക് ഇച്ചിരി തേങ്ങാപ്പാൽ ചേർത്തു. ഇപ്പം ഏകദേശം നമ്മുടെ മസാലാസ് എല്ലാം റെഡിയായി. പിന്നെ അതിനുശേഷം നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച പിലോപ്പി നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ചു. പിലോപ്പി ഫ്രൈ ആയി വന്നു കഴിയുമ്പോഴേക്കും പിന്നെ നമ്മൾ വാഴയിലക്കകത്ത് മസാല എല്ലാം റെഡിയാക്കി അതിലേക്ക് നമ്മുടെ പിലോപ്പി വെച്ചു. പിന്നീട് അതിൻ്റെ ഇത്തിരി ടേസ്റ്റിനായിട്ട് അതിൻ്റെ മുകളിൽ സവാള തക്കാളിയും ഡെക്കറേറ്റ് ചെയ്തു. നമ്മളിത് എണ്ണയിലല്ല ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ വാഴയിലക്കകത്ത് വെച്ചിട്ട് ഇത് പൊള്ളിച്ച് ഇഡലി പാത്രത്തിൽ വെച്ച് നമ്മൾ പൊള്ളിച്ചെടുക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിനായിട്ട് ഇഡലി പാത്രത്തിൽ ആവിയായിട്ട് എടുക്കാനായിട്ട് നമ്മൾ വാഴയിലക്കകത്ത് പൊതിഞ്ഞ് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന പിലോപ്പി വെച്ചു. ഇപ്പം നമ്മുടെ പിലോപ്പി പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എങ്ങനെയാണ് അതിൻ്റെ അകത്തൊന്ന് നോക്കാം. ഇപ്പം ഇതാണ് നമ്മുടെ പിലോപ്പി പൊള്ളിച്ചത്. സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഓക്കെ, ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, subscribe ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you. ഞങ്ങളുടെ ഓൺ വോയിസിലുള്ള ആദ്യത്തെ വീഡിയോയാണ്. അപ്പോൾ അതിന്റേതായ തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അത് ക്ഷമിച്ച് ഇനി ക്കണം. മുന്നോട്ടുള്ള വീഡിയോയിൽ ഞങ്ങൾ കൂടുതൽ നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കും.